അവള് അവളെ നല്ല ഞാൻ വിളിക്കണ്ട പോയാക്കാൻ വിളിക്കണ് വലിയ പ്രിൻസിപ്പൾ ആണെന്നാണ് പ്രിൻസിപ്പള് ജനിച്ചപ്പള്ള പ്രിൻസിപ്പൾ ആണല്ലോ ചേട്ടന്റെ അടുത്ത് വെള്ളം കൊടുക്കാൻ വെള്ളം വേണമെങ്കിലേ പ്രിൻസിപ്പാളിന്ന് ഒരു ഭർത്താവ് ഉണ്ടല്ലോ എവിടെ അങ്ങ് നിന്റെ അമ്മക്കിട്ട് നല്ല എട്ടിന്റെ പണി കൊടുക്കാൻ ഈ കേശവ് ബാലൻ നമുക്ക് അറിയാത്തോണ്ടല്ല വേണ്ടിട്ടാണ് വേണ്ടു കുട്ടി കുരുപ്പ നീ കളിക്കില്ല എങ്ങനെ പറയാതിരിക്കും ആരുടെ മുതല് മനുഷ്യനെ തൊണ്ടയിലെ ഒരു തൊള്ളി വെള്ളം കൊണ്ടു തരാ വെള്ളം എടുക്കുമ്പോൾ എന്റെ ശിവമോളെ എന്തുവായി അവനെയും കൂടെ കൂട്ടാൻ പറ അവന്റെ നിങ്ങൾ നിങ്ങളുടെ അയ്യോടാ പറയുടാ എനിക്ക് വേണ്ടി ആരും കൊഞ്ചി പറയൊന്നും വേണ്ട നോക്കിക്കോ വെറും മൂന്നേ മൂന്ന് വെള്ളിയാഴ്ച കൊണ്ട് എന്നെ കൂട്ടാതെ മേളെ നടത്തുന്ന ആ സ്ഥാപനം അത് നശിച്ച് നാറാടക്കല്ലേ അധികാരമോഹി

ോട്ട് വെട്ട് എന്നിട്ട് ഞാൻ വെള്ളം എടുത്തോണ്ട് വരണം കൂിച്ചാൻ പിന്നെന്താ ഇടക്കിടക്ക് പറഞ്ഞു ഇവിടെ ആരും കേട്ടില്ലയോ എന്റെ സ്ഥാപനം എന്റെ സ്ഥാപനം എന്റെ സ്ഥാപനം തന്നെയാ എന്ത്

പിന്നെ കോടുന്ന കോപ്പ് ചേച്ചി എന്നെ കൂട്ടാണ്ട് മറന്നു അഹങ്കാരം എന്ത് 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 കണ്ടാ കണ്ടേറാരും ഇഷ്ടാരും എനിക്ക് ഒന്നൂല്ല പക്ഷെ നിന്നെ ഞാൻ കേട്ടില്ല ഇനിയിപ്പൊ നിനക്ക് കേറാണെങ്കില് വേണമെങ്കിൽ എൻ്റെ കൂടെ കയ്യാളായിട്ട് തന്നോ എങ്ങനെ കയ്യാളായിട്ട് തന്നോ ചേച്ചിയുടെ കൈയ്യാളായിട്ടല്ലേ ചേച്ചിയുടെ കയ്യാളായിട്ട് നിൽക്കണമെങ്കിലേ ഒരാളുണ്ടല്ലോ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് ഗൾഫിൽ പോയിട്ട് ഒട്ടാത്ത കളക്കണ ടീമ് വിളിച്ച് വരുത്ത എന്നിട്ട് അങ്ങ് നിർത്താവും ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കല്ല എടുത്തും കേട്ടല്ല ഇത് ഞാനും എന്റെ ചേച്ചി നമ്മളെ പ്രശ്നമാണ് ഞാനാ താടാ കാല വരിട്ടേ ഞാൻ കേട്ടല്ല